നമസ്കാരം. കലൂരിലെ നൃത്ത പരിപാടിയിൽ സുരക്ഷാ വീഴ്ച സ്ഥിരീകരിച്ചതോടെ കടുത്ത നടപടിയിലേക്ക് പോലീസ് കടന്നിരിക്കുകയാണ്. പ്രതികൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. മരണം വരെ സംഭവിക്കാവുന്ന തരത്തിലുള്ള കുറ്റകൃത്യം ചെയ്തെന്ന വകുപ്പാണ് കൂട്ടിച്ചേർത്തിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട സ്റ്റേജ് നിർമ്മിച്ച മുളന്തുരുത്തി സ്വദേശി Benny, Mridanga Vision CEO Shameer Abdul Rahim, Oscar events manager Krishnakumar എന്നിവരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. uma thomas MLAയുടെ അപകടത്തിന് ശേഷം അതിന് സംയുക്ത പരിശോധനാ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. കലൂർ സ്റ്റേഡിയത്തിൽ വൻ സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്നാണ് സംയുക്ത പരിശോധനാ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നത്. പോലീസും ഫയർഫോഴ്സും പൊതുമരാമത്ത് വിഭാഗങ്ങളുമാണ് പരിശോധനാ റിപ്പോർട്ട് തയ്യാറാക്കിയത്. സ്റ്റേജ് നിർമ്മിച്ചത് അപകടമായി തന്നെയാണെന്നും അമിതമായി നിർമ്മിച്ച ഭാഗത്തിന് ആവശ്യമായ ഉറപ്പുണ്ടായിരുന്നില്ല എന്നും റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. VIP സ്റ്റേജിനടുത്തായി ആംബുലൻസ് ഇല്ലാതിരുന്നത് അടിയന്തര വൈദ്യസഹായം ലഭ്യമാക്കാൻ വൈകി എന്നാണ് സംയുക്ത പരിശോധനയിൽ വ്യക്തമാക്കിയത്. പരിശീലനം ലഭിക്കാത്തവരാണ് ഉമാ തോമസിനെ ആംബുലൻസിലേക്ക് മാറ്റിയതെന്നും താൽക്കാലികമായി യാതൊരു സുരക്ഷയും പാലിക്കാതെയാണ് സ്റ്റേജ് ഉണ്ടാക്കിയതെന്നും പരിശോധനയിൽ കണ്ടെത്തിയതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം സംഘാടകരുടെ മുൻകൂർ ജാമ്യാപേക്ഷകളിൽ ഹൈക്കോടതി പോലീസിന്റെ വിശദീകരണം തേടിയിട്ടുണ്ട്. രണ്ട് മുൻകൂർ ജാമ്യാപേക്ഷയും വെള്ളിയാഴ്ച ഹൈക്കോടതി ഒരുമിച്ച് പരിഗണിക്കുന്നതാണ്. മൃദംഗ വിഷൻ ഉടമ M Nikosh Kumar, Oscar event ഉടമ ജനീഷ് PS എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷകളിലാണ് നടപടി. അതേസമയം മൃദംഗ വിഷന്റെ മെഗാ നൃത്ത പരിപാടിയിൽ ഉയർന്ന വിവാദങ്ങളിൽ വിശദീകരണവുമായി കല്യാൺ സിൽക്സ് രംഗത്തെത്തിയിട്ടുണ്ട്. സംഘാടകരുമായി ഉണ്ടാക്കിയത് വാണിജ്യ ഇടപാട് മാത്രമാണെന്നും വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കരുത് എന്നും കല്യാൺ സിൽക്സ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കല്യാണിന്റെ പേര് ചൂഷണത്തിന് ഉപയോഗിച്ചതിൽ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ച കല്യാൺ സിൽക്സ് സംഭവം നടന്ന് 2 ദിവസം പിന്നിടുമ്പോഴാണ് വാർത്താക്കുറിപ്പ് ഇറക്കി പ്രതികരണം അറിയിച്ചത്. മൃദംഗനാദം സംഘാടകർ 12,500 സാരിക്കാണ് ഓർഡർ നൽകിയതെന്നും പരിപാടിക്ക് വേണ്ടി മാത്രം കല്യാൺ സിൽക്സ് സാരി നിർമ്മിച്ച് നൽകുകയായിരുന്നുവെന്നും കല്യാൺ സിൽക്സ് വിശദീകരിക്കുന്നുണ്ട്. ഇതിനായി ഈടാക്കിയത് 390 രൂപയാണ്. എന്നാൽ പിന്നീടാണ് ഈ സാരിക്ക് സംഘാടകർ 1600 രൂപ ഈടാക്കിയെന്ന് അറിയുന്നതെന്നും വാർത്താക്കുറിപ്പിലൂടെ തന്നെ വ്യക്തമായിട്ടുണ്ട്. ഡിസംബർ 29-ന് വൈകിട്ടാണ് കൊച്ചി കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ചുണ്ടായ അപകടത്തിൽ uma thomas MLAക്ക് ഗുരുതര പരിക്കേറ്റത്. തലയ്ക്കും ശ്വാസകോശത്തിനും അടക്കം പരിക്കേറ്റിരുന്നു. നിലവിൽ റിനായ് മെഡിസിറ്റി ആശുപത്രിയിൽ ICUവിൽ ചികിത്സയിലാണ് uma thomas. തലയ്ക്ക് ഗുരുതര പരിക്കേറ്റിട്ടുണ്ടെങ്കിലും അടിയന്തര ശസ്ത്രക്രിയയുടെ ആവശ്യമില്ല എന്നായിരുന്നു മെഡിക്കൽ ബുള്ളറ്റിനിൽ വ്യക്തമാക്കിയിരുന്നത്. uma thomas MLAയുടെ ആരോഗ്യസ്ഥിതിയിൽ നേരിയ പുരോഗതിയുണ്ട് എന്ന് മകനും ഡോക്ടറുമായ വിഷ്ണു പറഞ്ഞിട്ടുണ്ട്. ഉമാ തോമസിന്റെ കൈകാലുകൾ അനങ്ങുന്നുണ്ട്, ചോദ്യങ്ങളോട് പ്രതികരിക്കുന്നുണ്ട് എന്നും കണ്ണുകൾ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നുണ്ട് എന്നും വിഷ്ണു പറഞ്ഞിട്ടുണ്ട്. ആദ്യം കണ്ണു തുറക്കാൻ പറഞ്ഞപ്പോൾ കണ്ണു തുറന്നു, പിന്നെ കൈകൾ അനക്കാൻ പറഞ്ഞപ്പോൾ കൈകൾ അനക്കി, കാലുകൾ അനക്കാൻ പറഞ്ഞപ്പോൾ അതും ചെയ്തു. പിന്നീട് ഷേക്ക് ഹാൻഡ് നൽകാൻ കൈ നീട്ടിയപ്പോൾ തിരിച്ച് മുറുകെ പിടിച്ചു. പറയുന്ന കാര്യങ്ങളോട് അമ്മ പ്രതികരിച്ചത് പ്രതീക്ഷ നൽകുന്നുവെന്നും വിഷ്ണു പ്രതികരിച്ചു. uma thomas MLA ചോദ്യങ്ങളോട് പ്രതികരിച്ചെങ്കിലും ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുകയാണ്. ആശാവഹമായ പുരോഗതി ഉണ്ട് എന്നും റിനായ് യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർമാരും അറിയിച്ചിട്ടുണ്ട്.